വളരെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ കേരളീയ സമൂഹത്തെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ച ചിത്രങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവമായി നമ്മൾ സമൂഹവും അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് ഏജൻസികളും അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുസമൂഹം ഇടപെടേണ്ട ഒരു വിഷയം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വളരെ ഗുരുതരമായ രീതിയിൽ, അതായത് ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് കുട്ടികളുടെ ചിത്രങ്ങൾ ഇത്തരത്തിൽ ടെലിഗ്രാം വഴി ചിത്രീകരിക്കുകയും അത് വിൽപ്പന നടത്തുക എന്ന് പറയുമ്പോൾ അതീവ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് എവിടെയാണ്, ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, എവിടെയാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആരൊക്കെയാണ് ഈ ഒരു റാക്കറ്റിന്റെ പിന്നിലുള്ളത് എന്നൊക്കെയുള്ള കൃത്യമായ ഒരു അന്വേഷണം, ഒരു ശക്തമായ നടപടിക്രമങ്ങളും ആവശ്യമാണ്. അതിൽ തന്നെ കുറെ കുട്ടികൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ ഉണ്ടെങ്കിൽ പോക്സോ ഉൾപ്പെടെയുള്ള കർശനമായ നിയമങ്ങൾ ഇവർക്കെതിരെ ചുമത്താനുള്ള സാധ്യതകളാണ് ഉള്ളത്.
അതാണ് ഈ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ കാണാനും വാങ്ങാനും ആളുകളുണ്ട് എന്നുള്ള കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഈ പ്രചരിപ്പിച്ച ഇയാളിപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇതിപ്പോൾ പ്രചരിപ്പിച്ച ആൾ മാത്രമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇത് ഏതൊക്കെ ഗ്രൂപ്പുകളിലേക്ക് ആരൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി തെളിയേണ്ടതുണ്ട്. അത്തരക്കാർക്ക് കൂടി ഇത് കേസെടുക്കാവുന്നതല്ലേ?
തീർച്ചയായിട്ടും ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ് തുടങ്ങുന്നത്, ആരാണ് ഇതിന്റെ പിന്നിൽ, ആരുടെ നേതൃത്വത്തിലാണ് ഇത് ചിത്രീകരിച്ചത്, ആരാണ് ഈ റാക്കറ്റിനെ നമ്മുടെ സംസ്ഥാനത്തും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും നിയന്ത്രിക്കുന്നത്, ഈ ഒരു റാക്കറ്റിന്റെ കീഴിൽ എത്ര പെൺകുട്ടികൾ അല്ലെങ്കിൽ എത്ര ആളുകളാണ് ഇത്തരത്തിൽ ഇവരുടെ പ്രലോഭനങ്ങളിലായാലും അല്ലെങ്കിൽ ഇവരുടെ ഭീഷണിയായാലും അല്ലെങ്കിൽ ഈ റാക്കറ്റിലേക്ക് പല രീതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അവരുടെയൊക്കെ തന്നെ പശ്ചാത്തലങ്ങൾ.
അത്തരക്കാർക്ക് നേരെ കൂടി.
അതോടൊപ്പം തന്നെ രണ്ടാമത് നമ്മളിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ചിത്രീകരിച്ച ശേഷം ഈ വീഡിയോ എവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സൈബർ സംവിധാനങ്ങളൊക്കെ വളരെ ശക്തമാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ വീഡിയോ എവിടെയൊക്കെയാണോ പോയിട്ടുള്ളത് അതിന്റെ ഉറവിടം മുതൽ എവിടെയൊക്കെ ഏതൊക്കെ ഹാൻഡിലുകൾ വരെ എത്തിയിട്ടുണ്ടോ അവിടെ വരെയുള്ള എല്ലാ ആളുകളും ഈ കേസിലേക്ക് ഉൾപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വാഭാവികമായിട്ടും ഇത്തരക്കാർക്കെതിരായിട്ടെല്ലാം ഉള്ള ശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നതായിരിക്കും.
ഈ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങൾ വഴി ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, ഏത് തരത്തിലുള്ള ദൃശ്യങ്ങളാണെങ്കിലും അത് പ്രചരിപ്പിച്ചതിനെ തുടർന്നുള്ള ജീവൻ പോയ കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സമയം കൂടിയാണിത്. അത്തരത്തിൽ ഈ കുഞ്ഞു കുട്ടികളുടെ എന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെ ഈ അശ്ലീല വീഡിയോ എങ്ങനെയാണ് ഇതൊക്കെ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ ലഭിക്കുന്നു എന്നുള്ള ഒരു വലിയൊരു ചോദ്യമുണ്ട്.
തീർച്ചയായിട്ടും.
താങ്കൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇതൊരു റാക്കറ്റിൽ ആണ് എങ്കിൽ ഈ ഇതിൻ്റെ റാക്കറ്റിന് പിന്നിൽ ആരാണ്, ആരൊക്കെയാണ് ഇതിലുള്ളത് എന്നുള്ള കാര്യം കൂടി വ്യക്തമായി തെളിയേണ്ടതാണ്. ഇതിപ്പോൾ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. എന്താണ് ഇനിയുള്ളൊരു തുടർ നടപടി, എങ്ങനെയായിരിക്കും?
അല്ല, ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണുകളിൽ നിന്നും ഇത് ഏത് I P അഡ്രസ്സിലാണ് ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ I P അഡ്രസ്സുകളിലേക്കാണ് ഈ വീഡിയോകൾ പ്രചരിച്ചിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ഇതിലേതെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ നേരിട്ടോ തരത്തിൽ സാമ്പത്തികമായിട്ട് ആരൊക്കെയാണ് ഇതിന് ബെനിഫിഷ്യറി ഉണ്ടായിട്ടുള്ളത്, ആർക്കൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നൊക്കെ ഒരു കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അതീവ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൊതുസമൂഹവും അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് സംവിധാനങ്ങളും സുശക്തമായിട്ട് ഇടപെടേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിലുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.